ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു പെഡിക്യൂറാണ് കേട്ടോ. എൻ്റെ കാല് ആകെ ഡള്ളായിരിക്കുകയാണ് കേട്ടോ. സൈഡൊക്കെ കണ്ടോ ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ബ്രൈറ്റൺ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നേരിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാത്രത്തിലേക്ക്. ഇതിലേക്ക് ഡോവിൻ്റെ ഷാമ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പാണെങ്കിലും അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാല് ഇതിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് കാലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മുടെ കാലിലത്തെ അഴുക്കൊക്കെ പോകാനാണ് കേട്ടോ. ഇങ്ങനെ സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോകുന്നതായിരിക്കും. കാലിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിട്ട്, അഴുക്കൊക്കെ റിമൂവ് ആയതിനു ശേഷം മാത്രമേ സ്ക്രബ്ബർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ലൊരു സ്ക്രബ്ബർ തയ്യാറാക്കുക. അതിനായി വേണ്ടത് കോഫി പൗഡറും പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ തക്കാളി ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം കാലിന് നല്ലൊരു സ്ക്രബ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് കാലും നല്ലൊരു സ്ക്രബ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് വന്നിട്ട് ഡെഡ് സെൽസൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കേട്ടോ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു പാക്കും കൂടിയും കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായി വേണ്ടത് നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നൈസായി പൊടിച്ച അരിപ്പൊടി, കോഫി പൗഡർ, പിന്നെ വേണ്ടത് തക്കാളിയുടെ ജ്യൂസ്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പാക്ക് വന്നിട്ട് കാലിൽ മാത്രമല്ല കേട്ടോ, കാലിലും കയ്യിലും കഴുത്തിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഗ്ലോയിങ് കിട്ടുന്നൊരു അടിപൊളി പാക്കാണ് കേട്ടോ അത് വന്നിട്ട്. നമ്മുടെ തൈരും കോഫി പൗഡറും അരിപ്പൊടിയും തക്കാളിയുടെ ജ്യൂസും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കാലിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. 15 മിനിറ്റിന് ശേഷം കാല് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. കാല് നല്ല സോഫ്റ്റ് ഉണ്ട്, സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആലോവേര ജെല്ലല്ല കേട്ടോ, ആലോവേര ജെല്ലിൻ്റെ ബോട്ടിൽ ഞാൻ നാളികേര പാലിൻ്റെ ക്രീം തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്യാറുണ്ട് എന്നും. അപ്പോൾ ഇതാണ് ഞാനിവിടെ കാലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ആലോവേര ജെല്ലുണ്ടെങ്കിൽ അതതിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ നാളികേര പാലിൻ്റെ ക്രീം വെച്ചിട്ടുള്ള പാക്ക് അടിപൊളിയാണ് കേട്ടോ. കാലിന് നല്ലൊരു സോഫ്റ്റും കിട്ടും, നല്ലൊരു തിളക്കം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ക്രീമുള്ളതെന്ന് വെച്ചാൽ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
കുറേ നേരം ഷാമ്പൂവിൽ ഇറക്കി വെച്ചു, പിന്നെ സ്ക്രബിങ്ങൊക്കെ ചെയ്തതല്ലേ. അത് കാരണം എന്തായാലും ഏതെങ്കിലും ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ക്രീമൊന്നും കയ്യിലില്ലെങ്കിൽ നോർമൽ നമ്മുടെ കോക്കനട്ട് ഓയിലായാലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു വ്യത്യാസമാണ് കേട്ടോ കാലിനെ കാണാൻ പറ്റുന്നത്. ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടാലറിയാം, നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട് കാല് വന്നിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളായി തയ്യാറാക്കിയ ഒരു സ്മോൾ പെഡിക്യൂറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ കാണുമായിരിക്കും. പോകണം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്നാൽ സബ്സ്ക്രൈബ് ചെയ്തോളാം.